രാജ്യത്തിന്റെ അഭിമാന ട്രെയിനുകളിലൊന്നായ വന്ദേ ഭാരത് അടക്കം ട്രെയിനുകളിൽ വിതരണം ചെയ്യാൻ വെച്ചിരുന്ന പുഴുത്തുനാറിയ ഭക്ഷണം കാറ്ററിംഗ് സെന്ററിൽ നിന്ന് പിടികൂടി. കൊച്ചിയിലാണ് സംഭവം. വൃന്ദാവൻ എന്ന സ്ഥാപനത്തിൽ നിന്നാണ് ആരോഗ്യ വിഭാഗം വൻതോതിൽ പഴകിയ ഭക്ഷണങ്ങൾ കണ്ടെത്തിയത്. വന്ദേ ഭാരത് ട്രെയിനിലേക്കടക്കമുള്ള ഭക്ഷണ സർവീസ് കൊച്ചിയിൽ നിന്ന് വൃന്ദാവൻ കാറ്ററിംഗ് സർവീസാണ് നടത്തിയിരുന്നത്. ഇവിടെ നിന്ന് ഭക്ഷണാവശിഷ്ടങ്ങളടക്കമുള്ള മലിനജലം തോട്ടിലേക്ക് ഒഴുക്കുന്നതിനെതിരെ നാട്ടുകാർ പരാതി നൽകിയതിനെ തുടർന്ന് മുൻപ് പോലീസ് നടപടിയെടുത്തിരുന്നു, പിഴശിക്ഷയും നൽകിയിരുന്നു. എന്നാൽ ഉടൻ തന്നെ വീണ്ടും തുറന്നു പ്രവർത്തിക്കുകയായിരുന്നു. മാനേജർമാർ ഇടയ്ക്കിടയ്ക്ക് മാറി വരുന്നത് കൊണ്ട് തന്നെ നടത്തിപ്പുകാരെ കുറിച്ച് വ്യക്തതയില്ലെന്നാണ് പോലീസ് പറയുന്നത്. അസഹ്യമായ ദുർഗന്ധത്തെ തുടർന്ന് നാട്ടുകാർ നഗരസഭയിൽ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്നാണ് ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി വൃന്ദാവൻ കാറ്ററിംഗ് സർവീസിൽ വീണ്ടും റെയ്ഡ് നടത്തിയത്. ഒട്ടും ഭക്ഷ്യയോഗ്യമല്ലാത്തതും വൻ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമാകുന്നതുമായ നിരവധി ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇവിടെ നിന്നും കണ്ടെത്തിയത്. എല്ലാം തികച്ചും മലിനമായ സാഹചര്യത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. കാറ്ററിംഗ് സെന്ററിൽ ജോലി ചെയ്യുന്നത് മുഴുവൻ അന്യസംസ്ഥാന തൊഴിലാളികളാണ്. ഒട്ടും വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിലാണ് ഇവർ താമസ ഇടങ്ങളിൽ കഴിയുന്നതെന്നും ആരോഗ്യ വിഭാഗത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തി. കാറ്ററിംഗ് സെന്റർ ആരോഗ്യ വിഭാഗം അടച്ചുപൂട്ടി. നടത്തിപ്പുകാർക്കെതിരെ കർശന നടപടിക്കൊരുങ്ങുകയാണ് അധികൃതർ. MALAYALAM TELEVISION, Kochi.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.